ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും.
ഇവൻ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി. കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാര്യയുടെ അനിയത്തിയുമായി ഒളിച്ചോടിയ മഹാനും മഹതിയും അടിച്ച് പിരിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ അത്രയധികം സ്നേഹിച്ചു പോയി. ഞങ്ങളെ തിരിഞ്ഞ് ഇനി ആരും തന്നെ വരണ്ട. ഞങ്ങൾക്കിനി ഒരിക്കലും പിരിയാൻ പറ്റില്ല. എന്തൊക്കെ ബഹളമായിരുന്നു. എന്തായാലും രണ്ടു പേരുടെയും പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, പഴയ വീഡിയോയുടെ പുതിയൊരു പകർപ്പ്. പിന്നീട് ഇവരുടെ അയൽവാസികളെന്ന് പറയപ്പെടുന്ന രണ്ടു പേരുടെ ഓഡിയോ ക്ലിപ്പും ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നിലാണ് ഇവരടിച്ചു പിരിയുന്ന കാര്യം പറയുന്നത്. എന്തായാലും നമുക്കിവരുടെ പുതിയ വീഡിയോ കണ്ടു നോക്കാം. എന്തൊക്കെ അവതാരങ്ങളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് നോക്കാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മുൻപൊരു വീഡിയോ എടുത്തത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എന്തായാലും മുൻപൊരു വീഡിയോ എടുത്തത് നന്നായി. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ അവസരം ലഭിച്ചത്. ഓസ്കാർ ലെവൽ സാധനമല്ലേ ആദ്യം എടുത്തു വെച്ചിരിക്കുന്നത്. ഈ ഒരു വീഡിയോയും ആ ലെവലിൽ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായത്.
ആ ഒരു കാര്യത്തിൽ ചേച്ചിക്ക് എൻ്റെ വക ബിഗ് സല്യൂട്ടുണ്ട്. നമ്മുടെ വിഷ്ണു ചേട്ടനെ ചേച്ചി വലിയൊരു ആപത്തിൽ നിന്നാണല്ലോ രക്ഷിച്ചത്. എന്തായാലും കല്യാണത്തിന് മുമ്പ് തന്നെ ഒളിച്ചോടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
പുല്ല്, നിങ്ങൾ ഇതുവരെ പോയില്ലേ? എന്താ ഇത്? ഇപ്പോൾ പോകുകയാണെന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറെ നേരമായല്ലോ. വേഗം ഒന്ന് പോയി തരുമോ പ്ലീസ്? ബാക്കി കൂടി പറഞ്ഞാട്ടെ.
സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും.
എന്തൊരു കഷ്ടമാണിത്. ആരാന്ന് വെച്ചാ ആ പാവം ചേച്ചിയുടെ സാലറി കൊടുത്ത് അതിനെ ഒന്ന് ഒഴിവാക്ക്. ഇതുങ്ങൾ രണ്ടും കൂടെ എവിടെങ്കിലും പോയൊന്ന് ജീവിക്കട്ടെ. സാലറി പെൻഡിങ് വെക്കുന്ന മുതലാളിമാരെ പറഞ്ഞാൽ മതി, നിങ്ങൾ കാരണമാണ് ഞങ്ങൾ ഈ ഒരു അവതാരം വീണ്ടും കാണേണ്ടി വന്നത്. ആ സാലറി വേഗം കൊടുക്ക്, അവർക്ക് പോയിട്ട് താജ്മഹൽ പണിയാനുള്ളതാ. ഇവരുടെ ആത്മാർത്ഥമായിട്ടുള്ള അവിഹിതത്തിന്റെ സ്മാരകമായിട്ട് ഒരു താജ്മഹലെങ്കിലും പണിയണം. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കുക.
ഇല്ല മോളെ, ഒരിക്കലും വരില്ല. നീ പോയ വിഷമത്തിൽ നീറി നീറിയാണെങ്കിലും ജീവിച്ചോളാം. പക്ഷേ നിന്നെ ശല്യം ചെയ്യാൻ ഒരിക്കലും വരില്ല. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ട് എനിക്ക് എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ഉം സെറ്റ്. എന്തായാലും ചേച്ചി സ്വന്തം ഇഷ്ടത്തിന് തന്നെ ജീവിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്ന ആരാണെങ്കിലും വെച്ചേക്കല്ല്, അതിപ്പോ സ്വന്തം കൂടെ പറപ്പാണെങ്കിൽ കൂടെ. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
എന്താണ് മോളെ ഇത് തന്നെ ഇങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആവർത്തന വിരസത, അത് നമ്മുടെ അവാർഡിനെ ബാധിക്കും. ആദ്യം നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയ ഒരു ഓളമുണ്ട്, ദയവ് ചെയ്ത് അത് നശിപ്പിക്കല്ലേ. ബെസ്റ്റ് അവിഹിതത്തിനുള്ള അവാർഡ് വരെ ഉറപ്പിച്ചതാണ്, വെറുതെ അത് ഇല്ലാണ്ടാക്കല്ലേ. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല.
ചേച്ചിയുടെ ഭർത്താവിനെ ഞാൻ പിടിച്ചു വെക്കില്ല, ചേച്ചി കാണാൻ ആഗ്രഹമുള്ളപ്പോഴൊക്കെ വിട്ടുതരും. എന്തായാലും എന്ത് തങ്കപ്പെട്ട മനസ്സാണ് നമ്മുടെ കുട്ടിക്കുള്ളത്. ഈ ഒരു പാവത്തിനെയാണല്ലോ ഞാൻ ഇത്രയും നേരം കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
പിന്നെ ഏട്ടൻ ഇല്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്.
എന്തായാലും നല്ല ബെസ്റ്റ് കളിയാണ് ചേച്ചി കളിച്ചത്. ഒളിമ്പിക്സിൽ ഇതൊരു ഐറ്റം ആയിരുന്നെങ്കിൽ സ്വർണം, വെള്ളി, വെങ്കലം ഒക്കെ ചേച്ചി തന്നെ കൊണ്ടുപോയേനെ. അജാതി പെർഫോമൻസ് അല്ലേ കാഴ്ചവെച്ചത്. എന്തായാലും ബാക്കി കൂടി പറ.
അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല എന്റെ കൂടെ ഏട്ടനും ഉണ്ട്.
അമ്പട കള്ള, അവിടെ ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ? ചേച്ചിയുടെ ഭർത്താവും അനിയത്തിയുടെ കാമുകിയുമായി ഒരേ സമയം തകർന്നാടുന്ന അതുല്യ പ്രതിഭാസം. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോകാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടം. എനിക്ക് ഇരുപത്തെട്ട് വയസ്സുണ്ട്. അതുതന്നെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഫസ്റ്റ് പാർട്ട് വെച്ച് നോക്കുമ്പം സെക്കൻഡ് പാർട്ട് ആ ഒരു ഹൈപ്പിനോട് നീതി പുലർത്തില്ല എന്ന് തന്നെ വേണം പറയാൻ. എല്ലാത്തിലും ആവർത്തന വിരസത ഉണ്ടായിരിക്കുന്നു. പ്രതീക്ഷിച്ചത്ര സ്കോർ ചെയ്യാനും പറ്റിയില്ല. പിന്നെ ആകെ മൊത്തം ഒരു ഇരുട്ട്, ഒന്നും അങ്ങോട്ട് വ്യക്തമായില്ല. ഇപ്പം നിങ്ങൾ കണ്ടത് വെറും ട്രെയിലർ മാത്രം. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സിനിമ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ചേച്ചിയും ചേട്ടനും അടിച്ചു പിരിഞ്ഞുവെന്ന്. നമുക്ക് ആ ഒരു ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം.
ഞാൻ ഇപ്പോഴും വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമില്ല, ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി. ഉം, കാശൊക്കെ കൈ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഉം, ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. ഒന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പോൾ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, ഉം, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
ആ അടിപൊളി. കേൾക്കുമ്പോൾ തന്നെ എന്താ ഒരു മനസ്സുഖം. അങ്ങനെ നമ്മുടെ ചേച്ചി പെരുവഴിയിലായി. ചേട്ടനും വേണ്ട, വീട്ടുകാർക്കും വേണ്ട. എന്തൊക്കെ ബഹളമായിരുന്നു. അടിച്ചു പിരിഞ്ഞ ഒരു വീഡിയോ കൂടി ഇറങ്ങിയാൽ തൃപ്തിയായി. പ്രത്യേകിച്ച് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.